അറിവിന് വേണ്ടിയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അറിവാണ് ഞാൻ പകർന്നു കൊടുക്കുന്നത് എന്നുള്ള ചിന്തയിലാകുമ്പോൾ എന്റെ ബുദ്ധിയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ എന്നെ അനുഭവിക്കുന്ന ഭാഗത്ത് സംസാരിക്കുന്നു, ഞാൻ എന്നെ അനുഭവിക്കുന്ന ഭാഗത്ത് പ്രവർത്തിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഒന്നിനു വേണ്ടിയിട്ടല്ല. ഞാൻ അനുഭവിക്കുന്നു, ഞാൻ ജീവിക്കുന്നു. ആ ജീവിക്കുക എന്നുള്ള പ്രോസസ്സാണ് നമ്മളിലുള്ളത്, മരണമല്ല. ജീവിക്കുക, അപ്പോഴാണ് ബോധം, തുടർച്ച, തുടർച്ചയാണ്, അനന്തമാണ്. അല്ലാണ്ട് മരിച്ചു പോകുന്ന, ഞാൻ നശിച്ചു പോകുന്നൊരു ഭാഗം, ഞാൻ നശിച്ചു പോകുന്നൊരു ഭാഗം എന്നിൽ ഒരിടത്തും സ്ഥായിയായ ഭാഗത്തെങ്ങുമില്ല. നമ്മളിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന ഒരു ഭാഗവുമില്ല. അവനവനായിട്ടിരിക്കുന്ന ഭാഗം എപ്പോഴും ജീവിച്ച് തുടർച്ചയാണ്. അപ്പം നാശമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടാത്ത ഉപയോഗശൂന്യമായിട്ടുള്ളത്, അത് നമ്മൾ അറിയേണ്ട കാര്യം പോലുമില്ല. അപ്പം മരണം എന്ന് പറയുന്നൊരു ഭാഗത്തോട്ട് നമ്മളെ നമ്മൾ എത്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ എത്തിക്കേണ്ടി വരുന്നത് ഗതികേട് കൊണ്ടാണ്. ജീവിക്കാൻ പറ്റുന്നില്ല, ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാരോ എവിടെയോ എന്തൊക്കെ കുത്തിക്കുറിച്ച് വെച്ചതൊക്കെ അവന്റെ അറിവ് എടുത്ത് അത് കൈകാര്യം ചെയ്യുമ്പോൾ ലോജിക്കൽ തോട്ട്സ് വരും. ഇങ്ങനെയല്ലേ, അങ്ങനെയല്ലേ, നമ്മളെ തന്നെ സംശയം വരും, ചോദ്യം ചെയ്യും. എന്നിട്ട് ലോജിക്കലി തീരുമാനമെടുക്കും, ഇതാണ് ശരിയെന്ന്. ശരി തീരുമാനമെടുത്ത് ശരി കൊണ്ട് കാര്യം നടക്കുകയില്ല. കാരണം ശരിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതാണ്. ഞാൻ ഉള്ളത് എന്റെ ശരിയല്ലത്, അത് പ്രപഞ്ചമാണ്, അതങ്ങനെയാണ്. അത് ശരിപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് ഞാൻ തീരുമാനിക്കുന്നു ഇതാണ് ശരി, അങ്ങനെ ഒരു ശരിയില്ല. ഞാൻ ജീവിക്കുന്നത് പ്രപഞ്ചത്തിന്റെ സർവതിന്റെയും, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ചേർന്നാണോ ഒരു വ്യക്തിയിൽ ജീവന്റെ സ്പന്ദനം നിലനിൽക്കുന്നത്, അതാണ് അവിടെ പരിപൂർണത എന്ന് പറയുന്നത്. അതിൽ സംശയമില്ല, സംശയിക്കാൻ യാതൊന്നുമില്ല, ഒരിക്കലും സംശയിക്കാനൊന്നും ഉണ്ടാകാനും പോകുന്നില്ല. അങ്ങനൊരു വിഷയമേ ഇല്ല. ഞാനെടുത്ത തീരുമാനം ഞാനെടുത്ത തീരുമാനം അല്പായുസേ ഉള്ളൂ, അത് എത്രയും പെട്ടെന്ന് നശിക്കണം. ഞാനെടുത്ത തീരുമാ തീരുമാനമല്ല ഞാനെന്ന് പറയുന്നത്. അപ്പം അറിവ് എന്ന് പറയുന്നത് നൈമിഷികമായിട്ടുള്ള ഭൗതിക തലവുമായിട്ടുള്ള ബന്ധത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്നതാണ്, അത് ഉണ്ടായിക്കൊണ്ടിരുന്നുള്ളൂ. അറിവെങ്ങനെയാണ് സമ്പാദിക്കുന്നത്? അറിവെങ്ങനെയാണ് ശേഖരിച്ചു വെക്കുന്നത്? അറിവ് ശേഖരിച്ചു വെക്കേണ്ട ആവശ്യം എന്താണ്? എൻ്റെ ആ അറിവ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നു, അറിവ് നമ്മളെ നിയന്ത്രിക്കുന്നു. അപ്പോൾ ബോധം നഷ്ടപ്പെട്ടു, ബോധം നഷ്ടപ്പെട്ടു. ബോധമൊന്നും ഫിക്സ് ചെയ്യാൻ നോക്കുന്നില്ല, ബോധത്തിന് അതിന്റെ ആവശ്യമില്ല. അറിവ് ഫിക്സ് ചെയ്യാൻ നോക്കും. ബോധം സമ്പൂർണമാണ്, പൂർണ്ണമാണ്, സനാതനമാണ് ബോധം.
സനാതനമാണ് ബോധം. ഇപ്പം സനാതനത്തിന് എൻ്റെ ഭാവി സംശയിക്കേണ്ട അങ്ങനൊരു ചോദ്യം എങ്ങും വരത്തില്ല. അത് നിത്യമാണ്, സംശയിക്കാനൊന്നുമില്ല. അറിവാണ് സംശയിക്കുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണം അതൊരറിവാണ്, അത് നമ്മളിൽ ഒരറിവായിട്ട് നിൽപ്പുണ്ട്. പക്ഷെ ഞാൻ സജീവമാകുമ്പോൾ ആ ഗുരുത്വാകർഷണം അത് അറിവായിട്ടല്ല മാറുന്നത്, അത് ജീവനുള്ളതായിട്ട് മാറും. അതിന് ജീവൻ വെക്കും. ആ സ്ത്രീ ഗുരുത്വാകർഷണത്തിൻ്റെ ഭാഗമാണ് സ്ത്രീയുടെ സാന്നിധ്യം. സ്ത്രീയുടെ സാന്നിധ്യം ഗുരുത്വാകർഷണത്തിൻ്റെ ലക്ഷണമാണ്. പുരുഷൻ്റെ ആ സ്പേസിൻ്റെ പവറാണ്, സ്പേസിൻ്റെ പവറാണ് ഈ ശരീരം രൂപം കൊള്ളാനുള്ള കാരണം. പുരുഷനാണ്, സ്പേസാണ് പവർഫുൾ. പക്ഷെ നമ്മളിവിടെ കാണുന്നത് ക്രിയേറ്റഡ് സംഭവത്തിൻ്റെ പവറിൽ ആണ് ആൾക്കാർ രോഗിയും പ്രശ്നങ്ങളെല്ലാം ആകുന്നത്. ആ സ്പേസാണ് റിയൽ പവർഫുൾ. അവിടെ അറിവില്ല, അവിടെ അറിവിൻ്റെ ആവശ്യമില്ല, അത് സമ്പൂർണ്ണമാണ്. അതിൻ്റെ കോൺസിക്വൻസാണ് ശരീരം. ആ ശരീരം അത് അനിവാര്യമാണ്. കാരണം സ്പേസിൻ്റെ കോൺസെ സ്പേസാണ് തീരുമാനിച്ചത്. ആ തീരുമാനിച്ച സംഭവത്തെ അറിവ് നശിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രപഞ്ചത്തെ വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ടാണ് കാലങ്ങളായിട്ടിവിടെ പ്രത്യുത്പാദനം നടക്കുന്നു, ചത്തുപോകുന്നു. വെറും റീപ്രൊഡക്റ്റീവ് ഫാമായിട്ട് പോവുകയാണ്. ചത്തുപോകുന്ന എല്ലാവരും. ചത്തുപോകുന്ന ആൾക്കാർ ചത്തുപോയ ആൾക്കാർ എഴുതി വെച്ചവരുടെ കഥകളാണ്. ജീവിച്ച ആൾക്കാരൊരിക്കലും കഥ എഴുതി വെക്കത്തില്ല. അവർ സജീവമാണ്. അത് കഥയുടെ ആവശ്യമില്ല. ഇത് കഥയിൽ പെട്ടുകിടക്കുന്ന കുറേ കഥാസാരമില്ലാത്ത, കാരണം കഥയുണ്ടെങ്കിൽ ആ കഥയിൽ നിന്ന് ജീവനിലോട്ട് അടുക്കണം. ഈ കഥയാണ്, കഥയ്ക്കാണ് പ്രാധാന്യം നമ്മൾ കഥയിൽ വസിക്കുക. കഥ ശരിയാണെന്ന് സ്ഥാപിക്കാൻ ഉള്ള ശ്രമങ്ങളാണ്. നമ്മൾ ആരെയും ചോദ്യം ചെയ്യണ്ട, ആരുമായിട്ട് തർക്കിക്കേണ്ട ആവശ്യമില്ല. തർക്കിച്ചാൽ അവിടെ പെട്ട ആളാണ് തർക്കിക്കുന്നത്, മറ്റൊരാളെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ വന്ന് ഓരോരുത്തർ വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കാനുള്ള പ്രാപ്തി, അയാളെ ചോദ്യം ചെയ്യലല്ല, അയാളെ കേട്ടാൽ മതി.
അയാളെ കേൾക്കുക മാത്രം ചെയ്യുന്നതിലൂടെ നമ്മളിൽ ഉള്ള സവിശേഷത തുറന്നു വരും. ഒരാളെ കേൾക്കുക മാത്രമേ ചെയ്യുള്ളൂ, അയാളെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അയാൾ അയാളുടെ സ്വന്തം ഇഷ്ടത്താൽ വന്നിരുന്ന് സംസാരിക്കുന്നു. ഓരോരുത്തരും സ്വന്തം ഇഷ്ടത്തിൽ വന്നിരുന്ന് സംസാരിക്കുന്നു. അതല്ലാതെ ആരെയും ഇവിടെ ഫോഴ്സ് ചെയ്ത് കൊണ്ടുവന്നിരുത്തി സംസാരിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യം ഉണ്ടാകത്തില്ല. ഓരോരുത്തരും സ്വന്തം ഇഷ്ടത്താൽ അവരുടെ താല്പര്യം അനുസരിച്ച് അവർ ഷെയർ ചെയ്യുന്നു. അത് കേൾക്കുക, സന്മനസ്സോടുകൂടി കേൾക്കുക. ഒരു വ്യക്തിയെയും ചോദ്യം ചെയ്യരുത്. എന്നെ ഞാൻ അനുഭവിച്ച് ജീവിക്കുന്നതിന് ഞാൻ ആരെ ചോദ്യം ചെയ്യാൻ? ഈ പ്ലാറ്റ്ഫോം ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലാറ്റ്ഫോമാണ്, ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരുപാട് പേര് വന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെന്തിനാണ് നമ്മൾ ഇന്ന ടോപ്പിക്ക്? അങ്ങനെ ടോപ്പിക്കില്ല. കാരണം ജീവന്റെ സ്പന്ദനത്തിന് പ്രത്യേകിച്ച് ഒരു ടോപ്പിക്കും ആവശ്യമില്ല. അത് നിത്യമാണ്, നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനകത്ത് ഏതാണ് നല്ലത് ഏതാണ് മോശം എന്ന് ആരാ തീരുമാനമെടുക്കാൻ? ആ നൈരന്തര്യതയിൽ തുടരുന്ന ഓരോരുത്തരും അവരവരുടെ രീതിയിൽ നല്ല രീതിയിൽ അനുഭവിക്കുന്നു. അയാളെ ചോദ്യം ചെയ്യുമ്പോഴയാൾക്ക് ഉത്തരം തരാനില്ല. അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. ഉത്തരം എന്തിനാ? ചോദ്യം ചെയ്യുന്ന ആളിൽ ആണ് പ്രശ്നം തുടങ്ങിയത്. ചോദ്യം ആരിൽ വന്ന് അയാൾ അയാളിൽ സജീവമല്ലാത്തതുകൊണ്ട് ചോദ്യങ്ങളുണ്ടായി. അയാളിൽ നന്മയിലല്ലാത്തതുകൊണ്ടാണ് ചോദ്യം വന്നത്. അയാളിൽ നന്മയിലാണെങ്കിൽ അയാൾക്കൊരു ചോദ്യമില്ല, ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. കാരണം പ്രപഞ്ചം, പ്രപഞ്ചത്തിൻ്റെ സർവ്വതും രൂപം കൊടുത്തതിനെ ചോദ്യം ചെയ്യാൻ നമ്മളാരാ? ഒരാവശ്യമില്ല. വളരെ മനോഹരമായിട്ട് അമ്മയുടെ ഗർഭപാത്രത്തിൽ ആരോട് ചോദ്യം ചെയ്തിട്ടാണ് രൂപം കൊണ്ട് വളരെ വ്യക്തമായിട്ടുള്ള കൈയും കാലും എല്ലാം പൂർണ്ണമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെ എന്ത് ചോദ്യം ചെയ്യാനാ? ആർക്കോ പറ്റിയ അബദ്ധം, ആ അബദ്ധത്തിൽ തുടരുമ്പോൾ തുടർച്ചയില്ല, മരണപ്പെട്ടു പോകുന്നു, നിലനിൽക്കുന്നില്ല. അല്ലെങ്കിൽ നില
ആർക്കോ പറ്റിയ അബദ്ധമല്ല, രണ്ടുപേർക്ക് പറ്റിയ അബദ്ധമല്ലേ?
ഒരാൾക്ക് പറ്റിയ അബദ്ധമായിരിക്കും, രണ്ടുപേർക്കല്ല. ഒരാൾക്ക് പറ്റിയ അബദ്ധമാണ്. അബദ്ധം ഒരാൾക്ക് പറ്റിയാൽ മതി. ഒരാൾ തെളിഞ്ഞു നിന്നാൽ, അയാൾ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ മറ്റാൾ അത് ബാധിക്കുന്നില്ല. ഒരാൾക്ക് അബദ്ധം പറ്റിയാൽ അതിൻ്റെ തുടർ അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ ജന്മവാസന സവിശേഷത തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ഒരു ഒരു കാരണം ഇവിടെ ഒന്നാണ് ഉള്ളത്. ഒന്ന് പവിത്രമായിട്ടുണ്ട്, അതെന്നും അവിടെ ഉണ്ട്. എത്ര മനുഷ്യർ ചത്തുപോയാലും, എന്ത് രോഗം വന്ന് ചത്തുപോയാലും ആ ഒന്ന് അവിടെ അതുപോലെ തന്നെയുണ്ട്. അത് നശിക്കുന്നില്ല, അത് നശിക്കത്തില്ല. അതാണ് നമ്മളിവിടെ നിലനിൽക്കാനുള്ള കാരണം. അതവിടെ നിലനിൽക്കുന്നുണ്ട്, അതൊരിക്കലും നശിക്കുന്നില്ല, അതിന് മരണമില്ല. അതിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ ഉള്ളതെല്ലാം. പക്ഷെ ഇവിടെ അതിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന കാര്യത്തിൻ്റെ പുറകെ നടക്കുന്നതെന്തിനാ? അതാണ് വിശ്വാസം. എല്ലാം എന്തെടുത്താലും ആ ഒന്നിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതിൻ്റെ അനന്തര ഫലങ്ങളാണ്. ആ ഒന്ന് ഉള്ളത് കൊണ്ടുള്ളത് മാത്രമേ ഉള്ളൂ ഇവിടെ, രണ്ടിലല്ല. അതാണ് വേദാന്തം. വേദാന്തം എന്ന് പറയുമ്പോൾ രണ്ട് തീർന്നു. പിന്നെ അവിടെ ഇവിടെ സംശയം? ഒന്നിനെ എങ്ങനെ ചോദ്യം ചെയ്യും? ഒന്നിനെ ആര് ചോദ്യം ചെയ്യും? സമ്പൂർണമാണ്, പരിപൂർണമാണ്, നിത്യമാണ്. രണ്ടുണ്ടെങ്കിലല്ലേ അവിടെ വിഷയമുള്ളൂ. ഇതൊന്നാണ്. ശരീരം പ്രവർത്തിക്കുന്നുണ്ട്, ഒന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നു. പ്രവർത്തിക്കുന്നുണ്ട് എന്താണ്? പ്രവർത്തിക്കുന്നുണ്ട് രണ്ടാണെന്നുള്ളതല്ല, അതിൻ്റെ ശോഭയാണ്, അതിൻ്റെ റിഫ്ലക്ഷൻ മാത്രമാണ്. അത് നമുക്ക് തോന്നിയാണ് ഇത് രണ്ടാണ്, ഒത്തിരി ഉണ്ടെന്നൊക്കെ. ഇതെല്ലാം അതിൻ്റെ റിഫ്ലക്ഷനാണ്. അറിവിലൂടെ നമുക്ക് കിട്ടുന്നത് അറിവിലൂടെ നമുക്ക് കിട്ടുന്നത് ശരീരമാണ്. ബോധം കിട്ടത്തില്ല. ബോധം കിട്ടണമെങ്കിൽ അറിവ് നമ്മൾ മാറ്റിവെക്കാൻ ശ്രമിക്കണം. അറിവ് മാറ്റിവെക്കണം, അപ്പോഴാണ് ബോധം കാണുന്നത്. അറിവ് ശരീരത്തിൻ്റെതാണ്. ഞാൻ എന്ന് പറയുന്നതിന് ബോധമാണ്. അറിവ് ശരീരത്തിൻ്റെതാണ്. എത്ര അഭ്യാസിച്ചാലും അറിവ് അവിടെ ഉണ്ടാവും. പക്ഷെ ബോധം ബോധമൊന്നും ആഗ്രഹിക്കുന്നില്ല. ബോധത്തിന് ആഗ്രഹമില്ല. കാരണം അത് സമ്പൂർണമാണ്. ബോധം സമ്പൂർണമാണ്.
അതുകൊണ്ട് അവിടെ രോഗവുമില്ല. കാരണം ബോധവുമായിട്ട് ബന്ധമുള്ള ശരീരത്തിന് രോഗമില്ല. നമ്മൾ ആരെയെങ്കിലും കണ്ടിട്ട് തീരുമാനമെടുക്കുന്ന ഭാഗം ബോധത്തിലല്ലാത്തതുകൊണ്ടാണ്. ഇവിടെ ആരെയും ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുന്ന അറിവില്ല. ബോധത്തിൽ ഇങ്ങനൊരു ചോദ്യമില്ല. ഒരിക്കലും അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകാനും പോണില്ല.